Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു ബിഗ് അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് തന്നെയാണ് ഇത്. നമുക്ക് കിട്ടിയ ഒരു സോഴ്സിൽ നിന്നുള്ള ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഏഹ് കാരണം അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെയാണ്. ഏഹ് അത് സത്യമാകുമോ ഇല്ലയോ എന്നൊക്കെ ഏതോ വരും മണിക്കൂറുകൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏഹ് എന്നിരുന്നാൽ കൂടെ ഏഹ് സത്യമാകാനാണ് ചാൻസ്. കാരണം ഏഹ് ഈ സോഴ്സിൽ നിന്ന് വന്നിട്ടുള്ള വിവരങ്ങളെല്ലാം ആഹ് ഇതുവരയ്ക്കും ഏഹ് സംഭവിച്ച കാര്യങ്ങളാണ്. എവിക്ഷൻ നടന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കുറച്ചു മുമ്പ് എവിക്ഷൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞപ്പോൾ അതിൽ പുറത്തായിരിക്കുന്നത് നമ്മളെല്ലാവരും ആ, കരുതിയിരുന്ന പോലെ തന്നെ ഏറ്റവും വോട്ട് കുറഞ്ഞ ആ, ഗബ്രി തന്നെയാണ് പുറത്തായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് എത്രമാത്രം ശരിയാണോ എന്നുണ്ട് ഉള്ളത് നമുക്ക് വരും മണിക്കൂറിൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഈ സോഴ്സിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളെല്ലാം സത്യമായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതും വിശ്വസിച്ചത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗബ്രി പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗബ്രി പുറത്തു പോയപ്പോൾ ആ, ജാസ്മിൻ അവിടെ കിടന്ന് അലമുറയിട്ട് ക- കരഞ്ഞു എന്നൊക്കെ ആണ് പറയുന്നത്. അത് പുറത്തു വരെ കേൾക്കായിരുന്നു എന്ന്, അതായത് സ്ക്രീനിൽ കൂടെ കേൾക്കായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് അറിയില്ല സംഭവം. ഗബ്രി പോയെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. അതൊന്ന് ഷെയർ ചെയ്യാനാണ് ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി വരും മണിക്കൂറിൽ കൃത്യമായ വിവരങ്ങൾ ആ, നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ആ, ഗബ്രി പോയില്ലെങ്കിൽ നാളെ എന്നെ പൊങ്കാലയിടരുത്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ. ആ, ഇത് ഏ, നടന്നു കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പം തന്നെ അത് അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.